ായാഹു പരിശുദ്ധമായ മുഹറം കടന്നു വരുമ്പോൾ അവിടുന്ന് ആറ് ചൊല്ലിക്കൊണ്ട് കടന്നു വന്നത് ആറ് വിക്രുകൾ അവിടെ നിന്ന് കടന്നു വരുന്നൊരു സമയമുണ്ടല്ലോ അള്ളാഹുവേ കൂടെ ഉള്ളവര് ചോദിച്ചുവല്ല തങ്ങളേ താലാ പറഞ്ഞു പോവുകയാണ് അത്ഭുതമാണ് ഈ ഈ അതുക്കാരുതൽ ആരാ ചൊല്ലിക്കൊണ്ട് കടന്നു വരുന്നത് അള്ളാഹുവേ അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് ചിന്തിക്കാത്തവർക്ക് അള്ളാഹന്റെ അള്ളാഹു നരകത്തു തയ്യാറാക്കിയത് അധികം മനുഷ്യർക്കും ജിന്നുകൾക്കും വേണ്ടിയാൻ എന്റെ പിന്നറത്ത് പറഞ്ഞത് അവർക്ക് കൊടുത്തിട്ടുണ്ട് പക്ഷേ ആ ഹൃദയാതരങ്ങൾ കൊണ്ട് ആ കല്പുകൾ കൊണ്ട് അവര് ചിന്തിക്കാറില്ലല്ലോ അതുകൊണ്ടാണ് അവിടെ നല്ല സ്വഭാവത്തിനോട് പറയുന്നു സ്വഭാവ നിങ്ങൾ നല്ലതുപോലെ സിദ്ധിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ അല്ലാഹു നമുക്ക് തരുമെന്ന് പറയുമ്പോ ഇന്നീ പറയുന്ന ആറ് തിക്കറുകൾ എന്റെ പെങ്ങളെ നിങ്ങൾ വഴിയോരത്തി വെച്ച് നഷ്ടപ്പെടുത്താതെ എവിടെ പോകാറുണ്ടെങ്കിലും ഇന്ന് ഞാൻ ഞാനും അൻപറുസ്ഥാനം ചൊല്ലുമ്പോ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്ന് കൂടിയിട്ട് ചൊല്ലുമോ നിങ്ങൾക്കറിയാവുന്ന ദിക്കറാണ് അല്ലാഹുവേ ഞങ്ങളുടെ മജിലിസിൽ സംഗമിക്കുന്നവർ ഇന്നിവിടുന്ന് ഞങ്ങൾ ഈ ചൊല്ലുന്ന അത് ചൊല്ലിയിട്ട് ചൊല്ലിയിട്ട് അവരെ നീ സ്വീകരിക്കണ ഓരോ ിയുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആ ചെയ്യുകയാണ് അതുകൊണ്ട് എല്ലാവരുടെ മനസ്സിലുള്ളതും ഒന്ന് മാറ്റിവെക്കുക എല്ലാവരുടെ ചിന്തയും നല്ലാഹവിലേക്കൊന്ന് കൊടുക്ക് ജീവിതത്തിന്റെ മലിനമായ മനസ്സുകൾ എടുത്ത് കളഞ്ഞേക്ക് ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചോ നിങ്ങൾ ഇരിക്കുന്നത് പടച്ചവന്റെ മുമ്പിലാണെന്ന് ചിന്തിക്ക് ും മനസ്സൊന്ന് കൊടുക്ക് നിങ്ങളിരിക്കുന്നത് പരിശുദ്ധനായ നിങ്ങളുടെ മക്കളില്ല നിങ്ങളുടെ ഭർത്താവില്ല നിങ്ങളുടെ സഹോദരങ്ങളില്ല നിങ്ങളുടെ കൂടെപ്പുറപ്പുകളില്ല നിങ്ങളുടെ ബന്ധുമിത്രാദികളില്ല ആര് വിളിച്ചാലും ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്ന് ചേർന്ന് ഞങ്ങൾ ചൊല്ലിത്തരുന്ന തിറുകൾ ചെല്ലുമോ അള്ളാഹുവേ നിങ്ങൾ പോലും അറിയാത്ത പ്രതിഫലമുണ്ടല്ലോ അള്ളാഹു നിങ്ങളിലേക്കൊന്ന് തരികയാ ായ അള്ളാഹുവിന്റെ അധികാരുകളാണ് നമ്മളൊക്കെ എപ്പോഴും കേട്ട് അവിടെ നിന്ന് തരമ്പളാണെങ്കിലും പോവുകയാണ് പോകുന്നവർക്ക് പോകാം എല്ലാ ദിവസവും പ്രശ്ന എല്ലാ ദിവസവും അവിടെ ഇന്ന് കുറച്ച് ദിക്കറുകൾ ചൊല്ലുമോ എല്ലാവരും ഞങ്ങളോടൊപ്പം എന്ന് ചൊല്ലുമോ നിറഞ്ഞ മനസ്സോടൊപ്പാമത്തെ ദിക്കറ് അള്ളാഹുവേ നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കണമെന്നുള്ള ചിന്തയാണ് അതുകൊണ്ട് എല്ലാവരും എന്ന് ചൊല്ലുമോ എല്ലാവരും ഒന്ന് ചൊല്ലുമോ നല്ല മനസ്സോടെ ല ഇലാഹ ഇല്ല അന്ത സുബുഹാന കൈ നീ കുന്ത ല ഇലാഹ ഇല്ല അന്ത സുബുഹാന കൈന്നീ കുന്താലിമീൻ لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين അല്ലാഹുവേ ഞങ്ങൾ ഈ സ്വീകരിക്കണേ ഇത് ഉമ്മമാരെ ഉപ്പമാരെ ചെറുപ്പക്കാരെ നീ റബ്ബേ വരെ ഒരു മഹുലൂ ചിന്റെ മുമ്പിൽ പോയി റബ്ബേ അരുമ മക്കൾക്ക് രോഗം കൊടുത്തിട്ട് ഞങ്ങളുടെ ഭർത്താവിന് രോഗം കൊടുത്തിട്ട് ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് രോഗം കൊടുത്തിട്ട് ഞങ്ങളെ റബ്ബേ ഞങ്ങളെ വിഷമത്തിലാക്കൽ അല്ലാ അതുകൊണ്ട് രണ്ടാമത്തെ തിക്രേതം എന്നറിയുമോ എല്ലാവരും ഒന്ന് ചൊല്ലാ ഇല്ലല്ലാഹോ ലാ ഇല്ലാ ലാ ഇല്ലാഹോ لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله طاب مالي لي لا سبحاننا طاب من مات قلب راح نلقو من لا إله إلا الله കൈകൾ നീട്ടി ല പാപമെല്ലാം പാതി പോലെ മാറ്റിടേണേ മന്നവാ ല ഇഹാ ഇല്ലാഹോ ല ഇഹാ ഇല്ലാ لا إله إلا الله محمد رسول الله بنيلا توت بوجم مصطفى نبي نور قلبي لاشا كتينا نام باري لا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد محمد رسول الله <applause> കൊൻ താരമായി മുസ്തഫാനൂർ തങ്ങൾ മുഹമ്മദ് പടച്ചവനെ ഞങ്ങൾ നീ സ്വീകരിക്കണേല്ലോ

വചితే നിങ്ങൾ ആത്മാവിനെ നീ പിടിക്കല്ല റബ്ബേ അല്ലാഹുവേ സാലിഹീങ്ങളെ കാണാൻ മുത്ത് നബിതങ്ങളെ ആ സമയത്തെ കാണാനാണ് നിങ്ങൾക്ക് തൗഫീക് തരണേ അല്ലാഹ അതിന് ഉള്ള തൗഫീക് തരണേ അല്ലാഹ അതിന് ഉള്ള തൗഫീക് തരണേ അല്ലാ അന്തൽ ഹാദി അന്തൽ ഹാഖു ലൈസൽ ഹാദി ഇല്ലാഹു ചൊല്ല അൻ ഹോ ലൈസൽ ഹാദി ഇല്ലാഹോ അന്തൽ ഹാദി അന്തൽ ഹു ൈസൽ ഹാദി ഇല്ലാഹോ അന്തൽ ഹാദി അന്തൽ ഹാക്കു ലൈസൽ ഹാദി ഇല്ലാഹോ അന്തൽ ഹാദി അന്തൽ ഹാക്കു ലൈസൽ ഹാദി ഇല്ലാഹോ അന്തൽ ഹാദി അന്തൽ ഹാക്കു ലൈസൽ ഹാദി ഇല്ലാഹോ الْهَادِي <applause> أَنْتَ الْحَقُّ لَيْسَ الْهَادِي إِلَّا هُوَ أَنْتَ الْهَادِي أَنْتَ الْحَقُّ لَيْسَ الْهَادِي إِلَّا هُوَ أَنْتَ الْهَادِي أَنْتَ الْحَقُّ لَيْسَ الْهَادِي إِلَّا هُوَ أَنْتَ الْهَادِي أَنْتَ الْحَقُّ لَيْسَ الْهَادِي إِلَّا هُوَ ഞങ്ങൾ അല്ല നീ ഞങ്ങൾക്ക് നിന്റെ സന്മാർഗം അള്ളാഹുവേ മരിക്കുന്ന സമയത്ത് മുസ്ലിം ആയിട്ടില്ല ഇലല്ലിവിടെ പറയാ ഞങ്ങൾക്ക് തരണേല്ല പഠിച്ചോനെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിന്റെ വിധി നൽകണേ അല്ല അതിനുള്ള തൗഫീഖ് തരണേ അല്ലാഹു മൂന്ന് ദിക്റായി എല്ലാവരെയും സ്വീകരിക്കട്ടെ ഇത് ചൊല്ലുന്നവരെ മുഴുവനും അല്ലാഹു തആല എല്ലാവർക്കും അല്ലാഹു അല്ലാഹു തരട്ടെ അർത്ഥ ചൊല്ലിക്കോ ഇലാഹി ലിൽ ഫിർദൗസി അഹ്ലാ ولا أقوى على نار جهيمي إلهي لست لفردوس أغلى ولا أقوى على نار جهيمي لي توبة قبل الممات ما فإنك غافر الذنب العظيم فغبلي لي توبة قبل الممات فإنك غافر ربي علمي الهي لست للفردوس أغلى ولا أقوى على نار الجحيم ഞങ്ങൾ നിന്റെ നരകത്തിൽ കടത്തല്ല റബ്ബേ ഇലാഹി ഇലാങ്ങൾ അങ്ങനെയാണ് അഹിലുകാരനല്ല അതിനുള്ള നന്മ എനിക്കില്ല അതിനുള്ള സന്തോഷം എനിക്കില്ല നാരിൽ ജഹീമീ പക്ഷെ റബ്ബേ ഫിർദൗസിൻ ദ ahligar annellengilum ninne naragathilekku pogan njan sannadhanalla njan tayyaralla walaqwa enikku qaliyula rabbey qalivilla rabbey ala naril jahime ninne kathiyalum na naragathilekku poga mattulla adu kond rabbey fahabli fahab allahuvay nalganam li enikku അള്ളാഹുവേ നീ എനിക്ക് നൽകണം കബരൽ മമാതി മരണത്തിന് മുമ്പ് നീ എനിക്ക് നൽകണം അല്ലാഹുവേ തൗബ തൗബ ചെയ്യാനുള്ള വഴി എനിക്ക് തരണേ റബ്ബേ അല്ലാഹു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇത് ചൊല്ലിയവർ صدیقതങ്ങളെ ചൊല്ലിയതാണ് യാ അല്ലാഹ് തൗബ ഇല്ലാതെ മരിപ്പിക്കല്ലേ റബ്ബേ തൗബ ഇല്ലാതെ മരിപ്പിക്കല്ലേ റബ്ബേ തൗബ ഇല്ലാതെ മരിപ്പിക്കല്ലേ റബ്ബേ നാലു ദിക്റൈ അഞ്ചാമത്തെ ദിക്റല്ലാരും ഒന്ന് ചൊല്ലുമോ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം استغفر الله العظيم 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 أستغفر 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 الله العظيم അള്ളാഹുവേ ഞങ്ങളുടെ പാപങ്ങളെ പൊരുത്തപ്പെട്ടു തരണേല്ലാത്തിന്റെ പറക്കത്തുകൊണ്ട് ഈ കൊണ്ട് കൊണ്ട് ഈ ഈ കരിച്ചു കളയുന്ന ഞങ്ങളുടെ നീ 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 മാപ്പാക്കണേ റബ്ബേ റബ്ബേ ഇനി ഇനി ഇൻഷാ ഇൻഷാ എല്ലാവരും കരിച്ചുകളും ബഹുമാനപ്പെട്ട എല്ലും കണ്ണടച്ചു പിടിച്ചിട്ട് അള്ളാന്റെ ഹബീബിന്റെ പച്ചക്കുബ കാണാഗ്രഹം മനസ്സിന്റെ ഉള്ളിലൊരുക്കുന്നവരെ നിറഞ്ഞ മനസ്സോടെ ഞങ്ങളോടൊപ്പം വന്നു ചൊല്ലുമോ എല്ലാവരും വന്ന് ചൊല്ലിക്കോ ല മോഹം മാത് സൊല്ലോ അലൈ വാസല്ലം സൊല്ലോ അല മോഹാം അലൈ വാസല്ലം മണി മൊത്ത മദീന ഈ ലി മന്ദിൽ

മീന ഉമ്മ പൊന്നുമ്മ അമീന ഉമ്മ പൊന്നുമ്മ ആലത്തിൻ തണിയേ കരളും അല മോഹല്ലോ അലൈ മുത്തിലും മുത്തായ നൂറെ മുത്തിയിലും മുത്തായനൂറെ മുത്തിടുവാൻ കൊതി നൂരെ അല മോഹു അല്ല வாசல்லி நூரோ ரே சுல்லுவா மோசுல்லா அலை வாசல்ல வந்த பிரசூலே പുണ്യ പോബീബേ സഹോ അല്ല മോഹ സഹോ അല്ലേ വാസല്ലുണക്കരുണ്യ്യ പൂവേ ഹബീബേ സഹോ അല്ല محمد صلى الله عليه അപ്പൊ നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ മക്കയിലും പരിശുദ്ധമായ മദീനയിലുമൊക്കെ സന്തോഷകരമായി കടന്നു പോകാനും ആ പുണ്യഭൂമിയിലൂടെ ഹബീബിന്റെ പാദസ്പർശനമേറ്റു കുളകിതമായി കിടക്കുന്ന മരുഭൂമിയിലൂടെ സ്വഹാബത്ത് നടന്ന സ്വഹാബിയാത്തുക്കൾ നടന്ന ബഹുമാനപ്പെട്ട സ്വാലിഹീങ്ങൾ നടന്ന അമ്പിയാക്കൾ നടന്ന ഔലിയാക്കൾ നടന്ന ബഹുമാനപ്പെട്ട താബഴിങ്ങൾ നടന്ന ബഹുമാനപ്പെട്ട താബഴയിങ്ങൾ നടന്ന് പരിശുദ്ധമേറിയ ആ ആ പരിശുദ്ധമായ കബർ പരിശുദ്ധരായ ബഹുമാനപ്പെട്ട ഉമർ അബൂബക്കർ ായാഹുല രണ്ടുപേരും കിടക്കുന്ന ആ പുണ്യ സ്ഥലത്ത് പോയി അവർക്കൊക്കെ സലാം പറയാനും അവരോടൊക്കെ സന്തോഷകരമായിട്ട് അവരുടെ മധു പറയാനും അവരുടെ മധു പാടാനുമൊക്കെ പാടാനും ഒക്കെ നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അതിന്റെ ഒക്കെ പറക്കത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ നമ്മുടെ ൾ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ ബന്ധു മിത്രാദികൾ നമ്മുടെ സഹപ്രവർത്തകർ നമ്മുമായി ബന്ധപ്പെട്ടവർ അല്ലാഹു സ്വീകരിക്കട്ടെ പരിശുദ്ധമായ പാഠം എത്ര പറഞ്ഞാലും മതിപരില്ല ഹബീബിന്റെ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമുക്കത് എത്രത്തോളം മെച്ചമാണെന്നറിയോ ചെണ്ടുമല്ലി ചെമ്പഗംഭിന്റെ ചെമ്പനീർ കോവിന്റെ ചേലഴകും ും പൂത്തുലഞ്ഞ് മദീനയുടെ മന്ദമാതൻ പോലും തഴിയുത്തലോടുന്ന ആ കാറ്റിന്റെ സംഗീതത്തിന്റെ ഈരടുകളെല്ലാം അത് മദീനയെ ആലിംഗനം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ മദീനയുടെ മണിമുത്തിന്റെ മനസ്സിന്റെ മനോമകരത്തിൽ നിന്ന് കടന്നു വന്ന മായാത്ത ചിത്രങ്ങൾ നമ്മളിലേക്ക് തന്നത് നമ്മുടെ ഹൃദയാന്തരങ്ങളെ നമ്മുടെ ഹൃത്തടങ്ങളെ നമ്മുടെ മാനസാന്തരങ്ങളെ അത് മലിനമാക്കാനല്ല മന്ദസ്മിതമാക്കാൻ സന്തോഷിപ്പിക്കാൻ ആനന്ദം നൽകാൻ കുളിർമട ൊരിയിക്കാൻ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹു ആകാശ നീലിമയിൽ സന്തോഷകരമായി കടന്നു വന്ന് ആ നക്ഷത്രങ്ങൾ പോലും സലാത്തുകളും സലാമുകളും പറയുന്ന ആ മുത്തു ജീവിതം ജീർണതയില്ലാതെ ജീവിച്ചു തീർക്കാൻ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ മജിലിസ് കബൂലാക്കട്ടെ അള്ളാഹു ഞങ്ങളുടെ ഈ മജിലിസിന് ചുല്യപരം മുഴുവനും നീ സ്വീകരിക്കണേ മദീനയിലേക്ക് പോയ മദീനയിലേക്ക് പോയ അങ്ങവൈകല്യമുള്ള ഈ മകളെ ചുമന്നുകൊണ്ട് ഉമ്മ നടക്കുകയാണ് സുബാനല്ലോ മദീന കാണാൻ കൊതിച്ച വേളാണ് പക്ഷേ മദീനത്തേക്ക് എത്തുന്നതിനു മുമ്പ് ആ പുണ്യമോള് ലോകത്തോട് വിട പറഞ്ഞു ആ ുട്ടിയുടെ ജനാശയമായിട്ട് അവിടെ വീണ്ടും നടക്കുന്നത് വിടയാണ് ലോകത്തിന്റെ മണിമുത്തിൻ്റെ അരിയിലേക്ക് ചെന്നുകൊണ്ട് പറയുന്നു അല്ലാ എന്റെ അങ്ങല്യമുള്ളവളായിരുന്നു അള്ളാ ഹബീബിന്റെ പരിശുദ്ധമായ ഈ പുണ്യഭൂമിയിൽ വരാൻ കൊതിച്ചവളായിരുന്നു ഇവിടെ എത്തുന്നതിന് മുമ്പ് മദീനത്തേക്ക് കടന്നപ്പോ തന്നെ എന്റെ പുന്നുമോള് ലോകത്തോട് വിട പറഞ്ഞുറപ്പേ അള്ളാഹുവേ സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കണല്ല അവൾ ഇവിടെ ഒരുപാട് വേദന സഹിച്ചവളാണ് ഒരുപാട് സങ്കടം സഹിച്ചവളാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചവളാണ് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചവളാണ് പകരം ചെന്നാ ചെറക് വെച്ച് മുളച്ചുകൊണ്ട് കൊണ്ട് സന്തോഷത്തിന്റെ ലോകത്തേക്ക് അവളെ നയിക്കണേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ടാ ഉമ്മതു ആ ചെയ്തു പോയിട്ട് മുത്തുനബിയുടെ ചാരം നിട്ട് പൊട്ടിക്കരഞ്ഞെങ്കിൽ റബ്ബേ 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 കാരുണ്യവാനായ ഈ മജ്ലിസിൽ സംഗമിച്ച് യും സ്വീകരിക്കണേ ഞങ്ങളോടൊപ്പം കടന്നു വന്ന ഉസ്താദിന്റെ ഉമ്മക്കും ഉപ്പക്കും ദീർഘായുസ് കൊടുക്കണേ അല്ല ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരാൾക്കും ഒരു രോഗം കൊടുക്കല്ല അല്ല ഒരു സങ്കടം കൊടുക്കല്ല അല്ല ഒരു വിഷമം കൊടുക്കല്ല അല്ല ഞങ്ങള

നിങ്ങൾ ഇത് വായിച്ച ഞങ്ങളെ ഉൾപ്പെടുത്തണം ഇൻഷാല് മദീനത്തെ നമുക്ക് ഒരുമിച്ച് തന്നെ പോകണം അതിനുള്ള തോഫിക് അള്ളാഹു അസല വാഹി വ